നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ആരെന്തുകൊണ്ട് കൊടുത്താലും ഉടനെ തന്നെ അപ്പുറത്തുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുമായിരുന്നു. തന്റെ കൂടെയുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുമായിരുന്നു. തന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഭക്ഷണം കൊടുക്കാൻ പറയുമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു, മോളെ നഫീസ, മറ്റുള്ളവർക്ക് നീ ഭക്ഷണം കൊടുക്കണം കേട്ടോ. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്തെന്നറിയോ? നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് പടച്ചതമ്പുരാ ഭക്ഷണം കൊടുക്കുന്നതാർക്കാ? അള്ളാഹു വെള്ളം കൊടുക്കുന്നതാർക്കാ? ഖുർആൻ പറയുന്നത് തുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറാ. അള്ളാഹുവിനോടുള്ള പൊരുത്തം കൊണ്ട് അനാഥർക്ക്, മിസ്കീനിന്, പാവപ്പെട്ടവർക്ക്, തടവുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നതാരാ? പടച്ചോനോടുള്ള പൊരുത്തം കൊണ്ടാരാ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്? അള്ളാഹുവേ, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ യാതൊരുവിധ താല്പര്യക്കുറവ് നമുക്ക് തരല്ല അല്ലാ. നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ, വെള്ളം കൊടുക്കാൻ, ചായ കൊടുക്കാൻ ഒരു പ്രത്യേകമായ താല്പര്യം കാണിക്കുമ്പോ ആ ഒരു താല്പര്യം നിനക്ക് വേണമെന്നാണ് അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നഫീസ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാഹു യർസുഖു മൻ യശാഉ ബിഫളിഹി വല്ലാഹു യർഫഉ മൻ യുഹിബ്ബു വയുക്റമു. റബ്ബൽ ഇലാഹി നഫീസത്തൻ ബികറാമതി ഖശത് ബിഹാ മിൻ ഖബ്ലു ദാലിക മറിയമു. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് അല്ലാഹു ഭക്ഷണം കൊടുത്തതുപോലെ ലോകത്തിലെ നഫീസ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അല്ലാഹു ഭക്ഷണം കൊടുക്കാൻ മാത്രം ഇബാദത്ത് കൊണ്ട് ഉയർന്നു പോയ നഫീസത്തിൽ മിസ്രിയ, ആരാധന കൊണ്ട് വളർന്നു പോയ നഫീസത്തിൽ മിസ്രിയ. എന്റെ കാളാസാവ് പഠിച്ചുകൂടിയവരെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹിളാരക്കത്തിനോട് പറഞ്ഞു കൊടുക്കുന്ന അടുത്ത ഉപദേശം എന്തെന്നറിയോ? ഇവിടെ വന്നിരിക്കുന്ന സഹോദരിമാർ നിർബന്ധമായും പഠിക്കേണ്ടുന്ന ഉപദേശമാ അടുത്ത ഉപദേശം. നഫീസ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു. ഇബാദത്തിന്റെ തടസ്സമാണ് ഭർത്താവ്.
ഇബാദത്തിന്റെ തടസ്സമാണ് കുടുംബം. ഭർത്താവിനെ നോക്കണം, ഭർത്താവിനെ പരിചരിക്കണം, ജീവിതത്തിന്റെ സന്തോഷം, അതൊക്കെ ആഖിറത്തിൽ നഷ്ടമുണ്ടാക്കുമോ എന്നൊരു സംശയം ഇബ്രാഹിം നബി ബഹുമാനപ്പെട്ട നഫീസ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അത്തരം സംശയങ്ങളൊന്നും ഇല്ല, അതുറപ്പുള്ള കാര്യമാണ്. എങ്കിലും അത്ര നല്ല ഈമാന്റെ പവർ വന്ന ചില സഹോദരിമാർ ചിന്തിക്കും, ഭർത്താവും കൂടെ ഇല്ലായിരുന്നെങ്കിൽ കുറേ ഖുർആൻ ഓതി കുറേ നിസ്കരിച്ച് കുറേ ഇബാദത്ത് ചെയ്യാമായിരുന്നു എന്ന് ചിലർക്കെങ്കിലും തോന്നിപ്പോ. അപൂർവമാണ് അങ്ങനെ തോന്നാൻ മാത്രം പവർ നമ്മുടെ സഹോദരിമാർക്ക് വന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ നഫീസ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമുണ്ടായി.